ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MUFEES KITCHEN-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ല അടിപൊളി ഒരു സേമിയ പായസം തയ്യാറാക്കാൻ കേട്ടോ. ഞാനിവിടെ ആവശ്യത്തിന് നെയ്യൊക്കെ ചേർത്ത് നമ്മുടെ സേമിയൊക്കെ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ സേമിയൊക്കെ ഇവിടെ കളറ് മാറി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു അരമുറി ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓരോ കൈപ്പിടി അണ്ടിപ്പരിപ്പും മുന്തിരിയും എടുത്തിട്ടുണ്ട്. നമുക്ക് കഴുകി ഒന്ന് മാറ്റിയെടുത്ത് വയ്ക്കാം. നമ്മുടെ ശർക്കരയൊക്കെ ഇവിടെ മെൽറ്റായിട്ടുണ്ട്. നമുക്കിത് അരിച്ച് ഒരു കപ്പിൽ അരിച്ചെടുക്കാം. നമ്മുടെ സേമിയൊക്കെ ഇവിടെ നല്ല അടിപൊളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കരയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. പാല് ഞാൻ തിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ശർക്കരയൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് പാല് ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ പാലും ശർക്കര പാനിയും എല്ലാം ഒന്നും കൂടി ഒന്ന് കുറുവി വരണം കേട്ടോ. ഒന്ന് കുറുവി വന്നിട്ടുണ്ട്, ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി, യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഗീ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നട്ട്സൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇവിടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മുടെ സേമിയൊക്കെ ഇവിടെ നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ 3-4 ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഏലക്കയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ ഏലക്കയുടെ ആ സ്മെല്ലൊക്കെ ഒന്ന് നമ്മുടെ പായസത്തിൽ ഫുള്ള് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഒന്ന് മൂടി വെച്ചിട്ടുള്ളത്. നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു ബൗളിലോട്ട് കോരിയെടുക്കാം. നല്ല സൂപ്പർ മണമാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചോക്ലേറ്റ് പോലെ ഇരിക്കുകയാണ്. ശർക്കര പാനിയൊക്കെ ചേർത്ത് ഇതുപോലെ നിങ്ങളും ഒന്ന് സേമിയ പായസം തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടാണ് നമ്മുടെ സേമിയ പായസം ഉള്ളത്. നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സേമിയ പായസം കുടിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കുടിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.